രാഘവോ, രാജപ്പോ.
അപ്പൊ ഞങ്ങൾ എന്നുള്ളത് കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലാണ്. എന്താ നമ്മളെ ക്വസ്റ്റ്യൻ ഇന്നത്തെ?
നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക ആൻഡ് ഇ വെച്ചിട്ട് എൻഡ് ചെയ്യുന്ന ഒരു വേർഡാണ് നമ്മൾ ഇന്ന് എല്ലാവരുടെ അടുത്തും ചോദിക്കാൻ പോകുന്നത്.
പക്ഷേ ഈ ഒരു ക്വസ്റ്റിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുസൃതി ചോദ്യമാണ്. അതായത് ഈ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്, ഈ വെച്ചിട്ട് എൻഡ് ചെയ്യുന്ന വേർഡ്, ഈ വേർഡിൽ ഒറ്റ ലെറ്റർ ഉള്ളൂ. അപ്പൊ ആൻസേഴ്സ് ആരൊക്കെ അറിയാന്നുള്ളത് നോക്കാം. Come on follows. ഒരു വേർഡ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വെച്ചിട്ടാണ്, എൻഡ് ചെയ്യുന്നതും ഈ വെച്ചിട്ടാണ്. ഈ വേർഡിൽ ഒറ്റ ലെറ്റർ ഉള്ളൂ. ഏതാണ് ആ വേർഡ്?
രാഘവോ, രാജപ്പോ.
ക്ലൂ ഇല്ല.
ഇ.
എല്ലാവരും മാറി മാറി വേറെ വേറെ ടോണിൽ ഈ, ഈ, ഈ പറഞ്ഞോണ്ടിരിക്കുവാ.
I I അല്ല, ക്വസ്റ്റ്യൻ ആണ്.
കുസൃതി ചോദ്യമാണ്, സീരിയസ് ആയിട്ടുള്ള. സീരിയസ് ആണെങ്കിൽ ആൻസർ ശരിയാണ്.
ഇല്ല.
ഗസ് ഉണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ചിലപ്പോ ശരിയാവും.
ആ, ഈ. അയ്യോ, അല്ല. എന്താ? പറഞ്ഞോ.
ഈ
ഈ അല്ല. അതെ, correct.
Enemy, enemy.
Enemy
me.
വയ്യാണ്.
Y ആണ്. ആ.
Eagle, eagle.
Eagle.
Eagle answer ആണെങ്കിൽ ഒരു പക്ഷെ ശരിയായേനെ.
Answer question serious ആണെങ്കിലും തെറ്റാണ്, കാരണം വേർഡിൽ ഒറ്റ ലെറ്റർ അല്ലല്ലോ.
ലെറ്റർ അല്ലല്ലോ,
പക്ഷെ എത്ര സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട, സിമ്പിൾ ക്വസ്റ്റ്യനാ.
സിമ്പിൾ ആൻസർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
എന്റെ ആണോ?
അത് ഈ വെച്ചിട്ടല്ലല്ലോ എൻഡ് ചെയ്യുന്നത്.
എന്റെ എൻഡ് ചെയ്യുന്നത്
എടീന്ന് വിളിക്കണ.
അറിയോ?
എന്തെങ്കിലും ഗസ് ഉണ്ടോ?
അറിയോ?
അൻവലപ്പ്.
നമ്മുടെ ഫസ്റ്റ് വിന്നർ ആണ്. ഞങ്ങൾക്ക് ഇന്ന് ആരും വിന്നേഴ്സിനെ കിട്ടിയിട്ടില്ല, ഫസ്റ്റ് വിന്നർ ആണ്. സോ കൺഗ്രാറ്റുലേഷൻസ്. പേരെന്താ?
പേരെന്താ?
അഷിന്ത്.
അപ്പൊ we hope you guys like this video. അപ്പം ഞങ്ങൾ ഇതുപോലത്തെ ഫണ്ണി ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
ഇനിയും വരും.
ഓൾസോ നിങ്ങൾക്ക് സ്പീക്കീസിയുടെ കോഴ്സുകളെ കുറിച്ചിട്ട് അറിയാനായിട്ട് സ്പീക്കീസിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള കോൺടാക്ട് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പം 20 കോഡുകൾ വെച്ച് നിങ്ങൾക്കും സിമ്പിൾ ആയിട്ട് ഇനി മുതൽ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാം. So this is Chachi signing off.
And Momo signing off.
Bye bye.